സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ടാം തവണയും സ്വർണം നേടി രാജഗിരിയിലെ ദിൽന ഷിജു. തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ നടന്ന അണ്ടർ സെവൻറ്റീൻ പെൺകുട്ടികളുടെ ബോക്സിംഗിലാണ് ദിൽനയ്ക്ക് സ്വർണം ലഭിച്ചത്. കഴിഞ്ഞ വർഷവും ദിൽനയ്ക്ക് സ്വർണം ലഭിച്ചിരുന്നു. നേരത്തെ ഒരു വെള്ളിയും ലഭിച്ചിരുന്നു. രാജഗിരിയിലെ പരേതനായ വള്ളിക്കാട്ടിൽ ഷിജു സതി ദമ്പതികളുടെ മകളാണ് ദിൽന. കണ്ണൂർ സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ഷിജിലാണ് ദിൽനയുടെ പരിശീലകൻ.
ദില്ല വെയിറ്റ് ഇല്ലേ, കേറ്. ദില്ല കേറട്ടെ കേറട്ടെ, കോമ്പിനേഷൻ പോട്ടെ. ദില്ല കോമ്പിനേഷൻ കേറിപ്പോ, വെയിറ്റ് ഇല്ല, കേറ്. ദില്ല പെട്ടെന്ന് കേറാൻ നോക്ക്, വെയിറ്റ് ഇല്ലേ. ദില്ല കേറ്, ദില്ല കേറി, കോമ്പിനേഷൻ ഇടി. കൊണ്ട് കളി. ദില്ല പോട്ടെ, അതുപോലെ തന്നെ പോട്ടെ. ദില്ല വെയിറ്റ് ഇല്ലേ, കേറ്, കോമ്പിനേഷൻ പോട്ടെ. ദില്ല കേറ്, ദില്ല കണക്ട് ആവട്ടെ. ദില്ല വെയിറ്റ് ചെയ്യാ, കേറ്. ദില്ല പോട്ടെ, കോമ്പിനേഷൻ പോട്ടെ.
ഹെയർനെറ്റ് ഉണ്ടോ? ഹെയർനെറ്റ് ഉണ്ടോ? ഇല്ല. ഗൗരി ചേച്ചി, ആരെങ്കിലും ഹെയർനെറ്റ് ഉണ്ടോ?
എന്റെ അക്ഷയന്റെ കൊടുത്തല്ലോ, അതോടെ ചോദിച്ചു അവരുടെ.
ആരൊക്കെ കളിക്കാൻ അവിടുത്തെ?
തിങ്കളാഴ്ച കളിയുണ്ടാവില്ലല്ലോ. ദില്ല കേറി, ദില്ല പോട്ടെ, ദില്ല പോട്ടെ, കോമ്പിനേഷൻ പോട്ടെ. ദില്ല പോട്ടെ പോട്ടെ, പവർ ലേഡി പവർ ലേഡി. ദില്ല വെയിറ്റ് ഇല്ലേ, കേറി.
ഇല്ല, കേറ് കേറ്, വെയിറ്റ് ഇല്ല, കേറ്. ഇല്ല, പോട്ടെ പോട്ടെ. ഇല്ല, കോമ്പിനേഷൻ ഇടി. ഇല്ല, വെയിറ്റ് ചെയ്യാതെ കേറി, കോമ്പിനേഷൻ ഇടി. ഇല്ല, പോട്ടെ. ഇല്ല, ലാസ്റ്റ് റൗണ്ട് കേറി. പോട്ടെ പോട്ടെ, ഇതില്ല, പോട്ടെ, കണക്ട് ആക്ക്. ഇല്ല, പോട്ടെ പോട്ടെ, പവറിൽ പോട്ടെ. ഇല്ല, കണക്ട് ആക്ക്, കോമ്പിനേഷൻ കേറട്ടെ. ഇല്ല, ലാസ്റ്റ് റൗണ്ട്, ലാസ്റ്റ് റൗണ്ട്. ഇല്ല, കേറി. ഇല്ല, വെയിറ്റ് ചെയ്യണ, നീ കേറി കളി.
പാവമ്മ.
ഇല്ല, കേറി. ഇല്ല, ലാസ്റ്റ് റൗണ്ട് കേറ്. ഇല്ല, ലാസ്റ്റ് റൗണ്ട് കേറി. പോട്ടെ പോട്ടെ, കോമ്പിനേഷൻ പോട്ടെ. ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
Winner on points by unanimous decision in the red corner, Dilna Shiju of Kannur.
പറയാൻ പാവാണ്, വിട്ടേക്ക്.
കുഴപ്പമില്ല.
ആ.
പറഞ്ഞോ പറഞ്ഞോ.
പറയുന്ന ഞങ്ങളുടെ സൈഡ്, കളിക്കുന്ന അവരുടെ.
ഇല്ലപ്പാ.
അങ്ങനെയല്ലല്ലേ പറഞ്ഞിട്ട് നമ്മള് സീന് നമ്മളെ
ഇതില്ലേ മൂന്ന് റൗണ്ട് ഒന്നുമില്ല, തീർക്കേ.
ഇല്ല, കേറുക. ഇല്ല, വെയിറ്റ് കേറി.
എടി കേറ്. ഓ യെസ്.
സൗണ്ട് എപ്പോഴും.
ഇല്ല.
ഉണ്ട്
ഇതില്ലേ മൂന്ന് റൗണ്ടൊക്കെയല്ലേ?
നിങ്ങളെവിടെ?
ഇതില്ലേ പഞ്ച് പവറിൽ കൂടി തീര്.
നിങ്ങൾ കെ വിയിലാണോ പഠിച്ചത്?
ഓ രണ്ട് പഞ്ച് തീർക്കാതെ കേറ്.
സൗണ്ടായില്ലോ.
ഡേയ് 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 ഡേയ്, എവിടെ?
എനിക്ക്
ഇതിനങ്ങനെ വരാൻ പറ.
ഇല്ല, കേറി.
വെയിറ്റ് അല്ലേ, പോ. യെസ്.
ഡേയ് ഡേയ്, തല്ലല്ലേ, പോയിക്കൂടെയൊക്കെ പോകുന്നു. അവിടെ വയ്യാട്ട്.
ചിരിക്കുന്ന.
Fatima Salala of Kozhikode and Krishna Priya of Kozhikode. Kindly come near to the come near the ringside. Boxers, team managers, coaches.
പോട്ടെ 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 പോട്ടെ. ദില്ല, ലാസ്റ്റ് റൗണ്ട് കേറ്. ദില്ല, ദില്ല, ബാക്ക് ഇറക്കല്ലേ, ബാക്ക് ഇറക്കല്ലേ. ആ കേ- എടി, അപ്പുറം അടിച്ച് കേറ്. അപ്പുറം അടിക്ക്, അപ്പുറം അടിക്ക്, അപ്പുറം അടിക്ക്. ദില്ല, സൈഡ് മാറ്. തീർന്ന് തീർന്ന്. നോക്ക് നോക്ക്. പോട്ടെ പോട്ടെ. ദില്ല, കേറ്. ദില്ല, സൈഡ് മാറി അടിക്കുന്നില്ല. കേറ് കേറ് കേറ്. അതന്നെ. പോട്ടെ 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 പോട്ടെ. കേറ് കേറ് കേറ്. ആ, അത് ദില്ല, കേറ് കേറ് കേറ്. തീർന്ന് തീർന്ന് തീർന്ന്. കേറ് കേറ്. ബ്ലോക്ക് ചെയ്ത്. ആ, കേറ് കേറ് കേറ്. പോട്ടെ പോട്ടെ. കേറ്. ഇല്ല, വെയിറ്റ് ആയില്ലേ? ഇല്ല, വെയിറ്റ് ആയില്ലേ? കേറ് കേറ്. ഇല്ല, നീ ബാക്ക് ഇറക്കല്ലേ. കേറ് കേറ്. ഇല്ല, കേറ്. ഇല്ല, തീർന്ന് തീർന്ന് തീർന്ന്. എടി, ടൂന്ന് സ്റ്റാർട്ട്. ഇല്ല,
ലാസ്റ്റ്.
One winner on points by a split decision two one in the blue corner, Dilna.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.